info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ. ഇന്ത്യൻ റിസർവ് ബാങ്ക് രാജ്യത്ത് കോടിക്കണക്കിന് വായ്പ എടുത്തവർക്ക് വലിയ ആശ്വാസം നൽകുന്ന സുപ്രധാനമായ നിയമ ഭേദഗതി പ്രഖ്യാപിച്ചു. ഫ്ലോട്ടിംഗ് പലിശ നിരക്കിലുള്ള വായ്പകളുടെ മാസത്തവണകൾ കുറക്കുന്നത് സംബന്ധിച്ചാണ് വിപ്ലവകരമായ മാറ്റം. ഒക്ടോബർ രണ്ട് ബുധനാഴ്ച മുതൽ പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരും. പലിശ നിരക്കുകൾ കുറയുമ്പോൾ അതിന്റെ ഗുണം സാധാരണക്കാരിലേക്കെത്താൻ ബാങ്കുകൾ കാണിച്ചിരുന്ന കാലതാമസം ഇല്ലാതാക്കുകയാണ് ആർ ബി ഐ പ്രധാന ആർ ബി ഐയുടെ പ്രധാന ലക്ഷ്യം. നിലവിൽ ഹോം ലോൺ, പേഴ്സണൽ ലോൺ എന്നിവ ഫ്ലോട്ടിംഗ് വായ്പകളുടെ പലിശ നിരക്ക് നിർണ്ണയിക്കുന്നതിൽ നോൺ ക്രെഡിറ്റ് റിസ്ക് സ്പ്രെഡ് എന്ന ഘടകമുണ്ട്. നേരത്തെ ഈ ഘടകം മൂന്ന് വർഷത്തേക്ക് മാറ്റമില്ലാതെ നിലനിർത്താൻ ബാങ്കുകൾക്ക് അനുമതിയുണ്ടായിരുന്നു. പുതിയ മാറ്റം വന്നതോടെ ലോക്കിംഗ് വ്യവസ്ഥയിൽ ബാങ്കുകൾക്ക് ഇളവ് ലഭിക്കും. ഇതുവഴി പലിശ നിരക്ക് കുറഞ്ഞാലുടൻ നിങ്ങളുടെ ഇ എം ഐകളും വേഗത്തിൽ കുറയാൻ സാധ്യതയുണ്ട്. റീറ്റെയിൽ വായ്പകൾ, വ്യക്തിഗത വായ്പകൾ, ചെറുകിട വായ്പകൾ, അതുപോലെ സംരംഭക വായ്പകൾ എന്നിവയെല്ലാം തന്നെ ഈ മാറ്റ ഈ മാറ്റത്തിലൂടെ നിങ്ങൾക്ക് നേരിട്ട് പ്രയോജനപ്പെടും. അടുത്ത അറിയിപ്പ്, ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ ആലോചന. ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ കൂട്ടി രണ്ടായിരം രൂപയാക്കാനാണ് ആലോചന. ഇക്കാര്യം ഈ മാസം തന്നെ പ്രഖ്യാപിക്കും. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ചേക്കും. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് അഷ്വേർഡ് പെൻഷൻ സ്കീം പ്രഖ്യാപിക്കാനും ആലോചന. സ്കീമിന്റെ വിശദാംശങ്ങൾ തയ്യാറാക്കി അവതരിപ്പിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പെൻഷൻ വീണ്ടും ഉയർത്തിയേക്കും. സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അനുവദിക്കുന്നതും ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുന്നതും പരിഗണനയിലുണ്ട്. മുഖ്യമന്ത്രിയും സി പി എം നേതൃത്വവും തമ്മിലുള്ള ചർച്ചയിൽ അന്തിമ തീരുമാനം ഉണ്ടാകും. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അനുവദിക്കും. നാല് ശതമാനം ഡി എ അനുവദിക്കുന്നതും പരിഗണനയിലുണ്ട്. നവംബറിലെയോ ഡിസംബറിലെയോ ശമ്പളത്തിൽ ലഭിക്കുന്ന തരത്തിലാക്കും പ്രഖ്യാപനം. ശമ്പള കമ്മീഷനെ വെക്കുന്നതും സെക്രട്ടറി തല തല സമിതിയെ നിയോഗിക്കുന്നതും പരിഗണനയിലുണ്ട്. കമ്മീഷൻ തന്നെ വേണമെന്ന് സി പി എമ്മിന്റെ സർവീസ് സംഘടനകളും ആവശ്യപ്പെട്ടിരുന്നു. പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും ഇന്ത്യൻ ബാങ്കും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സംരംഭക വായ്പാ നിർണയ ക്യാമ്പ് ഒക്ടോബർ നാലിന് കൊല്ലം കരുനാഗപ്പള്ളിയിൽ നടക്കുകയാണ്. രണ്ടു വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്ത ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കി വരുന്ന Norka Department Project for Returned Emigrants അഥവാ N D P R E M പദ്ധതിയുടെ പ്രകാരമാണ് camp. Karunagappally municipality mini conference ഹാളിലാണ് ക്യാമ്പ് നടക്കുന്നത്. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിലെ ടോൾ ഫ്രീ നമ്പറുകളായ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തഞ്ച് മുപ്പത്തൊമ്പത് മുപ്പത്തൊന്ന്, ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ഇന്ത്യയിൽ നിന്നാണെങ്കിൽ. ഇനി വിദേശത്ത് നിന്നാണെങ്കിൽ തൊണ്ണൂറ്റി ഒന്ന് എൺപത്തെട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഈ നമ്പറിൽ മിസ് കോൾ ചെയ്ത് ഇതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. Passport, Aadhaar, PAN card, election I D, ration card എന്നിവയുടെ ഒറിജിനൽ പകർപ്പുകളും രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോകളും പദ്ധതി വിശ വിശദീകരണത്തിനാവശ്യമായ മറ്റു രേഖകളും എന്നിവ സഹിതമാണ് പങ്കെടുക്കേണ്ടത്. പ്രവാസി കൂട്ടായ്മകൾ, പ്രവാസികൾ ചേർന്ന് രൂപീകരിക്കുന്ന കമ്പനികൾ, സൊസൈറ്റികൾ, മറ്റ് സംരംഭങ്ങൾ എന്നിവക്കും അപേക്ഷിക്കാൻ അർഹതയുണ്ട്. കൂടാതെ പ്രവാസികൾക്ക് സംരംഭങ്ങൾ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ള നിലവിലുള്ള സംരംഭങ്ങൾ വിപുലീകരണത്തിനും N D P R E M പദ്ധതി വഴി പ്രയോജനപ്പെടുത്താം. സംരംഭങ്ങൾക്ക് മുപ്പത് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ ഈ പദ്ധതി വഴി ലഭിക്കും. കൃത്യമായ വായ്പാ തിരിച്ചടവിന് പതിനഞ്ച് ശതമാനം മൂലധനം സബ്സിഡിയും മൂന്ന് ശതമാനം പലിശ സബ്സിഡിയും ലഭിക്കും. നോർക്ക റൂട്ട്സിൻ്റെ W W W dot Norka Roots dot Kerala dot G O V dot in website വഴി പ്രവാസികൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. കഴിയുന്നതും ഈ നല്ല അവസരം പ്രവാസികൾ പ്രയോജനപ്പെടുത്തുക.
ഇതുപോലത്തെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഉപകാരമെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.